ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പലയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, നമ്മുടെ 2025 മെയ് 15 മുതൽ 2026 മെയ് 15 വരെ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇനി ഈ ശനിയെ പോലെ കുറച്ച് കാര്യങ്ങൾ ഇനി ജ്യോതിഷികളുടെ ഇടയിൽ നിന്ന് വരും. കൂറുഫലം, ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ ബുക്കുകളിലൊക്കെ, ഈ ഒട്ടുമുക്ക ബുക്കുകളിലെല്ലാം എഴുതിയിരിക്കുന്നത്. ചന്ദ്രനെ കൂറുഫലമെല്ലാം ചന്ദ്രനെ ബേസാക്കിയിട്ട് പറഞ്ഞു. പക്ഷേ ഒരിക്കലും അതിൽ ആചാര്യം പറയുന്നുണ്ട്, ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലം തന്നെയാണ് ലഗ്നം നിന്ന് കഴിഞ്ഞാലും. പക്ഷേ എല്ലാവരും പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ഈ നമ്മുടെ കൂറുഫലം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ ലഗ്നക്കാരനും, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ ലഗ്നക്കാർക്കും വ്യാഴത്തിന്റെ സഞ്ചാരം കൊണ്ട് അനുകൂലമോ പ്രതികൂലമോ നമുക്ക് നോക്കാം. അപ്പം അതിനു മുമ്പായിട്ട് എല്ലാവർക്കും ദുർഗ്ഗ യൂട്യൂബ് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കാരണം ദുർഗ്ഗ യൂട്യൂബ് എന്ന മോണിറ്റേഷൻ കടമ കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ ഇത്രയും ദിവസം ഈ ഒരു 3 മാസ കാലയളവ് ഇതുവരെയുള്ള നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടാണ് നിങ്ങൾ ഉണ്ടായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുവരെയുള്ള ആ മോണിറ്റേഷൻ എന്നുള്ള കടമയിലേക്ക് കടക്കാൻ പറ്റിയതും അതുവരെയുള്ള അതിൻ്റെ പൂർണ്ണ എന്താ പറയുക സപ്പോർട്ട് നിങ്ങളുള്ളത് കൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരോടും നന്ദി മാത്രം പറയണു. ഈ യൂണിവേഴ്സിനോട് നന്ദി പറയണു, എൻ്റെ ഗുരുനാഥന്മാരോട് നന്ദി പറയണു, ഈ എൻ്റെ വീഡിയോസ് കണ്ട പ്രേക്ഷകരോടും എല്ലാവർക്കും നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഏതൊക്കെ ലഗ്നക്കാർക്കാണ് ഗുണമാണോ ദോഷമാണോ എന്ന്, ഇത് കൂറുഫലമല്ല ലഗ്നാൽ. ഞാൻ അന്ന് ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യം ചിന്തിക്കണമെന്നില്ല, ഞാൻ ഒരാളല്ല, ഞങ്ങളെപ്പോൾ ഉത്തമമായി ജ്യോതിഷം പഠിച്ച ആൾക്കാരെല്ലാവരും ഈ പറയണ മറ്റേ ലഗ്നം കേന്ദ്രം, അതായത് വരാഹ മിഹിരാചാര്യന്റെ ശിഷ്യന്മാരാണെങ്കിൽ ലഗ്നം കേന്ദ്ര ബിന്ദു, അല്ലാണ്ട് ചന്ദ്രനല്ല. അപ്പൊ മനസ്സിലാക്കുക നിങ്ങൾ. അപ്പൊ നമുക്ക് നേരെ ബോർഡിലേക്ക് കടക്കാം, കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ വർഷത്തെ വ്യാഴത്തിന്റെ സഞ്ചാരം എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടിട്ടുണ്ടാവും ഒരു രാശി ചാർട്ട് വരച്ച് മറ്റേ ഒരു ഗ്രഹനില, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ 12 രാശികൾ ഒരു രാശിചക്രം വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ മേടം ലഗ്നത്തിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. മേടം ലഗ്നക്കാരന്, അതായത് നിങ്ങളുടെ ഗ്രഹനിലയിൽ മേടം ലഗ്നക്കാരന്റെ മൂന്നിലൂടെ ആയിരിക്കും 2025 മെയ് 15 മുതൽ 2026 മെയ് വരെ വ്യാഴം മേട ലഗ്നത്തിന്റെ മൂന്നിലൂടെയായിരിക്കും സഞ്ചരിക്കണത്. അപ്പോൾ മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് സ്ഥാനഭ്രംശം, കാര്യതടസ്സം, രോഗം എന്നാണ് പറയുന്നത്. അതായത് മേട ലഗ്നത്തിന്റെ മൂന്നിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കാര്യതടസ്സം, സ്ഥാനഭ്രംശം, അതേപോലെ തന്നെ രോഗങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ ഉണ്ടാകാം എന്നാണ് പറയണത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയണത് നിങ്ങൾ മനസ്സിലാക്കുക, മേട ലഗ്നത്തിന്റെ 3 എന്ന് പറയണത് മിഥുനമാണ്. മിഥുനം എന്ന് പറയുന്നത് ഉപജയ രാശിയാണ്. ആ ഉപജയ രാശിയിൽ നിറയുമ്പോൾ ഞാൻ പറയണു, ഉപജയ രാശിയിൽ നിന്ന് നിൽക്കുമ്പോൾ അവിടെ വലിയ ദോഷത്തിന് പ്രാധാന്യം കൊടുക്കരുത്. കാരണം നിങ്ങൾ അപ്പോഴും പറയും ചന്ദ്രന്റെ മൂന്നിലൂടെ നിങ്ങൾ അപ്പോൾ വേറൊരാൾ പറയും കൂറുഫലം പറഞ്ഞിട്ട് ചന്ദ്രന്റെ മൂന്നിലൂടെ ആയിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്, കാര്യതടസ്സം അല്ലെങ്കിൽ സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ഇതാക്കും. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉപജയ രാശിയാണ് മൂന്നാം ഭാവം. ആ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വലിയ ദോഷങ്ങൾ സംഭവിക്കത്തില്ല. കാരണം ശുഭനായ ഗ്രഹവും മറ്റേ വ്യാഴമാണ്, ശുഭക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന രാശിയിൽ നിന്ന് 9, 10, 11, 9ലേക്ക്, അതായത് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. നേരെ 7ലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. ലഗ്നാൽ നിൽക്കുന്ന രാശിയിൽ 5ലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അത് ലഗ്നാൽ 7 എന്ന് പറയുന്നത് തുലാമാണ്, ഗുരുവിന്റെ 5ആണ്. അപ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്ന്, അതായത് 2000, അപ്പോൾ വിവാഹത്തിന് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ലഗ്നത്തിന്റെ 7ലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ലഗ്നത്തിന്റെ 7 എന്ന തുലാമാണ്. ഗുരു നിൽക്കുന്ന മിഥുന രാശിയിലേക്ക് പോകുമ്പോൾ 5ലേക്ക് നിൽക്കുന്ന രാശി 5ലേക്ക് ദൃഷ്ടി, 7ലേക്ക് ദൃഷ്ടി വരുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. അത് ഉപജയരാശിയെ മൂന്നാം ഭാവത്തിലൂടെയാണ്, എനിക്ക് ബുദ്ധിമുട്ടാന്ന് ഒരിക്കലും വിചാരിക്കരുത്. അടുത്തത് പറയണത് ഇടവ ലഗ്നത്തിന്റെ വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നത് കൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. അതായത് ഇടവ ലഗ്നത്തിന്റെ രണ്ടിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. ആ രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ധനം, വിദ്യ, വാക്ക് പാലിക്കുക. അതായത് രണ്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ, ഇടവ ലഗ്നത്തിന്റെ രണ്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ എന്താ പറയുക, വാക്ക് പാലിക്കുക. അതായത് രണ്ടാം ഭാവമാണ് ധനം, വിദ്യ, വാക്ക്. വാക്ക് നല്ല വാക്കുകൾ, അതായത് വാക്ക് പാലിക്കുന്ന ഒരാളാണ്. ധനത്തിന്റെ അധിപനും കൂടിയാണ് വ്യാഴം. ആ ധനം, വിദ്യ, നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. അതായത് അടുത്ത വർഷം ഈ ഇനിയിപ്പം മാർച്ചൊക്കെ കഴിഞ്ഞ് പുതിയ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലയളവ് ഈ ചെറിയ ക്ലാസ് പോട്ടെ, നല്ല ഉന്നതി വിദ്യാഭ്യാസം +2 ഡിഗ്രി അങ്ങോട്ടൊക്കെ ഉള്ള ആൾക്കാരുടെ ഒക്കെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ചെറിയ ക്ലാസ് ആയാലും വലിയ ക്ലാസ് ആയാലും അവർക്കൊക്കെ ഈ ഇടവ ലഗ്നക്കാർക്ക് അനുകൂലമാണ് എന്നാണ് പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷാ കാലഘട്ടങ്ങളിൽ നല്ല വിദ്യാഭ്യാസം, നല്ല ബുദ്ധിപരമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് നല്ല മികവ് വരുത്തുന്ന ആൾക്കാരാവാൻ സാധ്യതയുണ്ട്. കാരണം ഇടവ ലഗ്നക്കാരൻ്റെ അനുകൂലത്തിലാണ് ധനം, വിദ്യ, വാക്കൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അടുത്തത് പറയണത് മിഥുന ലഗ്നത്തിന്റെ ലഗ്നത്തിലൂടെ ആയിരിക്കും. മിഥുന ലഗ്നത്തിന്റെ ലഗ്നത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ദേശം വിട്ടുപോയി ശത്രുവർദ്ധനയും ഉണ്ടാകുന്ന പറയാം. ലഗ്നത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇത് ചാരവശാലാട്ടോ പറയണത്. ലഗ്നത്തിലൂടെ, അതായത് മിഥുന ലഗ്നത്തിന്റെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലമുണ്ട്, വ്യാഴത്തിന് ലഗ്നത്തിലെ ദിഗ്ബലമുണ്ട്. അപ്പോൾ 2000 അവിടെ പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ഒരു പരദേശവാസം ഉണ്ടാകാൻ സാധ്യത. അതാണ് ദേശം വിട്ടുപോവുക. ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ ജീവിക്കുമ്പോൾ അടുത്ത ദേശത്ത് പോയിട്ട് ജീവിക്കാൻ ഇട വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കുറച്ച് ശത്രുവർദ്ധനയും ഉണ്ടാകാം. കുടുംബപരമായിട്ടും ബന്ധുക്കളപരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടൊക്കെ കുറച്ച് ശത്രുക്കൾ ഉണ്ടാകാം എന്നുള്ളതാണ്. അടുത്തത് എന്ന് പറയുന്നത് കർക്കിടക ലഗ്നത്തിന്റെ 12-ലൂടെ ആയിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. കർക്കിടക ലഗ്നത്തിൽ 12-ലൂടെ സഞ്ചരിക്കുമ്പോൾ 12 എന്ന് പറയുന്നത് ദുഃഖം, വേർപാട്, കഷ്ടത, അരിഷ്ടത, ധനനഷ്ടമാണ്. കാരണം വ്യയമാണ്. അപ്പോൾ ഈ കർക്കിടക ലഗ്നത്തിന്റെ 12-ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കർക്കിടക ലഗ്നത്തിന്റെ 12-ൽ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് 12 നിന്ന് കഴിഞ്ഞാലുണ്ട്. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്തത്. അല്ലാതെ കൂറുഫലം പറഞ്ഞിട്ട് നിങ്ങൾ ചന്ദ്രനെ കൊണ്ട് കൂറുഫലം പറഞ്ഞിട്ട് ജനങ്ങളെ ഭയപ്പെടുത്തില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് ഓരോ രാശിക്ക്. 12-ൽ നിന്ന് കഴിഞ്ഞാൽ അരിഷ്ടത ഉണ്ടാകാം, ദുഃഖം ഉണ്ടാകാം. പക്ഷേ അതേപോലെ തന്നെ അടുത്തത് പറയണത് നമ്മുടെ ചിങ്ങം ലഗ്നത്തിന്റെ 11-ലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങം ലഗ്നത്തിന്റെ 11-ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ എന്താണ് പറയണത്? വരവ്, പുത്രന്മാർ, അതായത് വരവിന്റെ സ്ഥാനമാണ് 11. എല്ലാ ഗ്രഹങ്ങൾക്കും 11 ചാരവശാലും മോശമില്ല, നല്ലത് തന്നെയാണ് പറയണത്. കാരണം വരവാണ്, പുത്രന്മാരെ കൊണ്ട് നമുക്ക് ധനവരവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ 2025 മെയ് മുതൽ 2026 മെയ് വരെ വ്യാഴം ചിങ്ങലഗ്നക്കാർക്ക് അനുകൂല കാലഘട്ടമാണ്. അപ്പോൾ അത് നല്ലപോലെ വിനിയോഗിക്കുക. നമ്മുടെ കർമ്മം നിങ്ങളുടെ കർമ്മം നിങ്ങൾ ചെയ്യാണ്ട് നിങ്ങൾ ഒരു കാര്യം നടത്തില്ല. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, എന്നിട്ട് നിങ്ങൾ വിജയം കണ്ടിരിക്കുക. കാരണം അനുകൂല സമയത്തെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തത് കന്നി ലഗ്നക്കാരന്റെ 10-ലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. 10-ലൂടെ വ്യാഴം സഞ്ചരിക്കും, ധനനഷ്ടമാണ് പറയുന്നത്. അതായത് ജാതകത്തിൽ 10-ാം ഭാവത്തിലേക്ക് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ ചാരവശാൽ 10-ലൂടെ സഞ്ചരിക്കുമ്പോൾ ധനനഷ്ടം വരാ, സാമ്പത്തിക നഷ്ടം വരാ എന്നാണ് പറയുന്നത്. പക്ഷെ ശുഭഗ്രഹമായതുകൊണ്ടും നമ്മുടെ ലഗ്നത്തിൽ ഇവിടെ നിന്നുകൊണ്ട് ഈ ലഗ്നത്തിൽ 10-ൽ നിന്നുകൊണ്ട് നേരെ 4-ലേക്ക് ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശി 4-ലേക്ക് ദൃഷ്ടിയുണ്ട്. ആ 4-ലേക്ക് ദൃഷ്ടി ഉണ്ടാകുമ്പോൾ നോക്കൂ, നിൽക്കുന്ന രാശി 4-ലേക്ക് എന്ന് പറയുമ്പോൾ ലഗ്നം 4, ഗുരു നിൽക്കുന്നതിൻ്റെ 7, ലഗ്നം 4 എന്ന് പറയുന്നത് ഗുരുവിൻ്റെ 7. ആ ഗുരു നിൽക്കുന്ന 2-ലേക്കും ദൃഷ്ടിയുണ്ട്, ആ ഗുരുവിൻ്റെ നിൽക്കുന്ന 4-ലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഗുരു 10-ലേക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് അവിടെ ദോഷം മറ്റു വിചാരിക്കരുത്. കാരണം ദോഷമുണ്ടാകും, ചെറിയ ചെറിയ തടസ്സമുണ്ടെങ്കിലും രണ്ടാം വിദ്യയിലേക്ക് വിദ്യ രണ്ടാം ഭാവം രണ്ടിലേക്ക് ദൃഷ്ടി വരുമ്പോൾ അത് നല്ല അനുകൂലം കിട്ടും. അതേപോലെ തന്നെ നാലാം വിദ്യ വാക്ക് നമ്മൾ നാലാം ഭാവം നാലിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ബന്ധുക്കളെ കൊണ്ടും അതുപോലെ തന്നെ വാഹനം, വീട് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്ര കാലമായിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങളൊന്ന് പരിശ്രമിക്കുക. എല്ലാ ജാതക നിങ്ങളുടെ സ്വയം ജാതകം എടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏത് ലഗ്നക്കാരനെ നോക്കുക. എന്നിട്ട് ഇങ്ങനെ നോക്കുക. അതേപോലെ തന്നെ തുലാം ലഗ്നക്കാരൻ്റെ 9ലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. തുലാം ലഗ്നത്തിന്റെ 9ലൂടെ സഞ്ചരിക്കുമ്പോൾ സർവ സൗഭാഗ്യസിദ്ധിയാണെന്നാണ് പറയുന്നത്. അതായത് തുലാം ലഗ്നത്തിന്റെ 9ലൂടെ 2025 മെയ് മുതൽ 2026 മെയ് വരെ തുലാം ലഗ്നത്തിന്റെ 9ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ സർവ സൗഭാഗ്യസിദ്ധി എന്നാണ് പറയണത്. ഒറ്റയടിക്ക് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആ ഒരു ഒറ്റ ഞാൻ പറഞ്ഞ ഒറ്റ ഉത്തരത്തിൽ തന്നെ സർവ സൗഭാഗ്യസിദ്ധി. അപ്പൊ നിങ്ങൾ പരിശ്രമിക്കുക. അടുത്തത് എന്ന് പറയണത് വൃശ്ചിക ലഗ്നത്തിന്റെ 8ലൂടെയായിരിക്കും. അതായത് വൃശ്ചിക ലഗ്നം എന്ന് പറയുന്നത് 1 2 3 4 5 6 7 8, 8ലൂടെ ആയിരിക്കും മിഥുൻ രാശിയിലേക്ക് 8ലൂടെ സഞ്ചരിക്കുമ്പോൾ മരണദുഃഖം, അരിഷ്ടത, ധനനഷ്ടം, കഷ്ടത ഉണ്ടാവുന്ന പറയുന്നത്. അതായത് വൃശ്ചിക ലഗ്നത്തിന്റെ 8 എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടാവും തുലാം ഇടവം 7, ഇതാണ് 8, ഇങ്ങനെ വരും. വൃശ്ചിക ലഗ്നത്തിന്റെ 8 എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. ആ മിഥുനൻ രാശിയുടെ 8ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ മരണം, ദുഃഖമുണ്ടാകാം. അതായത് കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം, ധനനഷ്ടം വരാം, മനോദുഃഖം വരാം, അതേപോലെ തന്നെ അരിഷ്ടത വരാം. ധനനഷ്ടങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഈ വൃശ്ചിക ലഗ്നക്കാരന് ഈ വ്യാഴം 8ലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു വർഷ കാലയളവ് 2025 മെയ് മുതൽ 2026 മെയ് വരെ ഈ വൃശ്ചിക ലഗ്നക്കാരൻ്റെ 8ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ധനപരമായിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യണം. വളരെ ശ്രദ്ധപൂർവ്വം മാത്രം ഒരടി ചുവട് നോക്കുമ്പോഴും ധനനഷ്ടം വരാം, ശത്രുപരം വരാം, ദുഃഖമുണ്ടാകാം. അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളാക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രം മുന്നോട്ട് പോകുക. അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ ധനു ലഗ്നം. ലഗ്നാധിപൻ തന്നെയാണ് ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. ധനു ലഗ്നത്തിന്റെ 7 എന്ന് പറയുന്നത് മിഥുനമാണ്. ആ ധനു ലഗ്നാധിപൻ തന്നെ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ലഗ്നത്തിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. ഏഴിലൂടെ പുത്രലാഭം, ശോഭനയാത്ര, സ്ത്രീ സൗഖ്യം, യാത്ര എന്നാണ് പറയുന്നത്. അതായത് പുത്രലാഭം ഉണ്ടാകാം. യാത്ര പുതിയ, അതായത് ഈ നമ്മുടെ വ്യാഴം ഇവിടെ സഞ്ചരിക്കുമ്പോൾ ഈ പുതിയ യാത്ര ചെയ്യുന്ന ആൾക്കാർ, തീർത്ഥാടന യാത്രക്കാർക്ക്, ജോലിക്ക് പോകേണ്ട ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഈ മെയ് കഴിഞ്ഞ അനുകൂല കാലഘട്ടമാണ്. അതായത് മെയ് പറയുമ്പോൾ മെയ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 15-ാം തീയതിക്കുള്ളിൽ ഈ മെയ് ഒക്കെ കഴിയുമ്പോൾ യാത്ര പോകാൻ നിങ്ങൾക്ക് അനുകൂലമാണ്. കാരണം നല്ലൊരു യാത്ര, അതായത് നമ്മൾ ഒരു തീർത്ഥാടന യാത്ര അല്ലെങ്കിൽ മറ്റ് യാത്രകളൊക്കെ, ലോങ് യാത്രയൊക്കെ പോകുന്നുണ്ട്, അങ്ങനെയുള്ള യാത്രകൾക്ക് നല്ല ശുഭമാണ് എന്നാണ് പറയണത്. അതേപോലെ തന്നെയാണ് പുത്രലാഭം ഉണ്ടാകാം. നിങ്ങൾക്ക് പുതിയ ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് സന്താന യോഗങ്ങളൊക്കെ ഇപ്പോൾ അനുകൂലമാണ്. പക്ഷെ അഞ്ചാം ഭാവം കൊണ്ടാണ് ഈ സന്താനം ചിന്തിക്കുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, നമ്മുടെ മേടമാണ്. മേടത്തിന്റെ അധിപൻ കുജനാണ്. അപ്പൊ ആ കുജന്റെ സ്ഥിതിയൊക്കെ നോക്കാണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ഇത് ചാരവശാലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് പുത്രലാഭ, ശോഭന യാത്ര, അത് ശോഭന യാത്ര. അതേപോലെ തന്നെ ഏഴാം വിവാഹ സമയം, അതായതാണ് 2025 മെയ് മുതൽ 2026 മെയ് വരെ ഈ ഏഴാം ഭാവത്തിലൂടെ വ്യാഴ ഈ മിഥുന ലഗ്ന ധനു ലഗ്നത്തിന്റെ ഏഴിലൂടെ സഞ്ചരിക്കുമ്പോൾ വിവാഹ കാലഘട്ടമാണ്. അല്ലാണ്ട് നിങ്ങൾ ഈ എന്താ പറയുക, അവിടെ ചന്ദ്രനുണ്ട്, ചന്ദ്രനെ വെച്ചിട്ട് ഫലമൊന്നും പറയാണ്ട് കൃത്യമായ ഈ ലഗ്നം വെച്ചിട്ട് കേന്ദ്ര ബിന്ദുവാക്കിയിട്ട് നിങ്ങൾ ഫലം കാണണം. അല്ലാണ്ട് ചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്, ഇത് നിൽക്കുന്നുണ്ട്, കൂറുഫലം പറഞ്ഞ് മുന്നോട്ട് പോകരുത്. ഒരടിസ്ഥാനവും ഇല്ല എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിവാഹം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അനുകൂല കാലഘട്ടമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വിവാഹ സംബന്ധമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം വിവാഹം തീർച്ചയായിട്ടും നടക്കുമെന്നാണ് കൺഫേം ആയിട്ട് നിങ്ങളൊന്ന് പരിശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ പക്ഷെ വിവാഹം നിങ്ങൾ നടത്തുന്നുണ്ടില്ല, രണ്ടുപേരുടെ ജാതകം വെച്ച് പരിശോധിക്കുക. ഈ നക്ഷത്രം ഇവിടെ ഒരാളെനിക്കൊരു വോയിസ് ഇട്ടിരുന്നു ഇന്നലെ, ഒരു കണ്ട് എൻ്റെ ശുദ്ധജാതകമാണ് എന്ന് പറഞ്ഞത് അരപ്പാവനുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഒരു ആൾ കോൾ വിളിച്ചിട്ട് പറഞ്ഞതാണ്, എൻ്റെ ശുദ്ധജാതകമാണ് അരപ്പാവനുള്ളത്. ഈ അരപ്പാവൻ മുക്കാപ്പാവൻ ഈ പറയണത് കുറേ പാവന്മാർ കൂട്ടിച്ചേർത്ത്, പിന്നെ അതേപോലെ തന്നെ ഈ കുറേ ആളുകളും കൂട്ടിയിട്ട് കുറേ എന്തൊക്കെയോ പറഞ്ഞ് ജനങ്ങളെ വട്ടം തിരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ പുറകെ നിങ്ങൾ പോവാണ്ടിരിക്കുക എന്നുള്ളത് കൂടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ മകരം ലഗ്നത്തിന്റെ ആറിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. ശത്രുക്കളെ കൊണ്ട് രോഗത്തെ കൊണ്ട് ബുദ്ധിമുട്ടാം. കാരണം മകരം ലഗ്നം എന്ന് പറയുന്നത് മകരലഗ്നത്തിന്റെ ആറിലൂടെ ഈ ഒരു വർഷമൊക്കെ മെയ് മുതൽ അടുത്ത മെയ് വരെ ഈ ഒരു വർഷക്കാലയളവും ഈ ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ലഗ്നക്കാരന് കുറച്ച് ക്ലേശകരമായിരിക്കും. കാരണം ശത്രുക്കളെ കൊണ്ടും രോഗമുണ്ട്. അതായത് ബിസിനസ് പരമായിട്ട് ചെയ്യുമ്പോഴും പാർട്ട്ണർഷിപ്പ് പരമായിട്ട് നമ്മൾ അയൽവക്കപരമായിട്ട് ബന്ധുക്കളെ കൊണ്ടിട്ട് നമ്മൾ കുടുംബപരമായിട്ടൊക്കെ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുക, കൂട്ടുകാരെ കൊണ്ടുണ്ടാവുക, അങ്ങനെ ചെറിയ ചെറിയ ശത്രുവർദ്ധനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൊടുത്ത ധനം തിരിച്ച് കിട്ടാണ്ട് വരുമ്പോഴൊക്കെ അത് ശത്രുവായിട്ട് വരുമ്പോൾ കള്ളന്മാർ ചോരന്മാരാണ് ആറാം ഭാവം കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ് എന്ന് പറയും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഈ ഒരു വർഷം ഈ മകരലഗ്നക്കാരൻ്റെ ആൾക്കാർക്ക് ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്.
അടുത്തത് നമ്മുടെ കുംഭലഗ്നത്തിന്റെ അഞ്ചിലൂടെ ആണ് സഞ്ചരിക്കുന്നത്. കുംഭലഗ്നത്തിന്റെ അഞ്ചിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ പുതിയ ഞാൻ നേരത്തെ പറഞ്ഞ ഏഴിലൂടെയും അഞ്ചിലൂടെയും പുതിയ, അപ്പോൾ നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ ആൾക്കാരൊക്കെ പുത്രന്മാർക്കൊക്കെ ഇപ്പോൾ അഞ്ചാം ഭാവം സന്താന ഭാവമാണ്. സന്താനകാരകൻ അഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷക്കാലം ഇപ്പോൾ പുതിയ സന്താനത്തിനൊക്കെ നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ അനുകൂല കാലഘട്ടമാണ് പറയണത്. അതേപോലെ തന്നെ ബുദ്ധിയുടെ കാര്യങ്ങൾ, ബുദ്ധി ചിന്തിക്കുന്നത് അഞ്ചാം ഭാവമാണ്. നല്ല ബുദ്ധിപരമായിട്ടുള്ള കഴിവ്, അത് ജോലി സംബന്ധമായിട്ടൊക്കെ ബുദ്ധി ഉപയോഗിച്ച് നല്ല ധനം സമ്പാദിക്കാനുള്ളതൊക്കെ ഈ വർഷം നിങ്ങൾക്ക് അനുകൂല കാലഘട്ടമാണ്. അപ്പം നിങ്ങളത് വിനിയോഗിക്കുക. ഞാൻ ചെറിയ രീതിയിൽ അതിലളിതമായ രീതിയിലാണ് പറയണത്, വലിപ്പിച്ച് നീട്ടുന്നില്ല എന്നും കൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ രാജ അനുകൂലം, അതായത് രാജ അനുകൂലം എന്ന് പറയുമ്പോൾ, അതായത് എനിക്ക് തോന്നുന്നു ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം സർക്കാർപരമായിട്ടൊക്കെ നല്ലൊരു മേഖലയിലൊക്കെ എത്തിപ്പെടാൻ പറ്റുമെന്നാണ്. കാരണം വെച്ചാൽ ഉന്നതി ആൾക്കാരിൽ നിന്നൊക്കെ സമ്മതിക്കാം, അവരെ കൊണ്ട് ബഹുമതികളൊക്കെ നേടാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം അടുത്ത ലഗ്നക്കാരൻ്റെ എന്ന് പറയണത്, അടുത്ത ലഗ്നക്കാരൻ്റെ നമ്മൾ കുംഭമാണ് പറഞ്ഞത്. അടുത്ത മീനൻ ലഗ്നക്കാരൻ്റെ നാലിലൂടെയാണ് സഞ്ചരിക്കണത്. ആ മീനൻ ലഗ്നക്കാരൻ്റെ നാലിലൂടെ സഞ്ചരിക്കുമ്പോൾ ബന്ധുക്കൾ മുഖേന ദുഃഖം ഉണ്ടാകാം. അതായത് മീനൻ ലഗ്നത്തിന്റെ നാലിലൂടെ പക്ഷെ ലഗ്നാധിപനാണ് ഇവിടെ. ഈ ധനുവിന്റെയും മീനത്തിന്റെയും അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. അതായത് ധനുവിന്റെയും മീനത്തിന്റെയും ലഗ്നാധിപനാണ് വ്യാഴം. ആ വ്യാഴം നാലിലൂടെ സഞ്ചരിക്കുമ്പോൾ ബന്ധുക്കൾ മുഖേന ദുഃഖം ഭയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ലഗ്നാധിപൻ ആയതുകൊണ്ട് അവിടെ വലിയ ദോഷം പറയാൻ പറ്റില്ല. കാരണം നാലാം ഭാവത്തിലൂടെ വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂല കാട്ടമാണ്. പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാലും നമ്മൾക്ക് ഈ ഒരാൾ നന്നാവുന്നത് മറ്റുള്ളവർക്ക് കാണില്ല, അങ്ങനെ ചിന്തിച്ചാൽ മതി. ആ സമയം ഈ വർഷക്കാലയളവ് ഇവർക്ക് വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾ, പുതിയ പുതിയ സ്ഥലം മേടിക്കാനൊക്കെ ഇത്യാദി അനുകൂല കാലഘട്ടമാണ്. പക്ഷേ ശത്രുക്കൾ കൂടും. കാരണം നമുക്ക് പുതിയ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരത് ശത്രുവായിട്ട് മാറാം. അതാണ് ബന്ധുക്കൾ ശത്രുക്കളായെന്ന് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ മറ്റ് മറ്റേ ഈ നിങ്ങൾ വിചാരിക്കരുത് വ്യാഴം നാലിൽ സഞ്ചരിക്കുമ്പോൾ എൻ്റെ കുടുംബക്കാരൊക്കെ ശത്രു അല്ല. നിങ്ങളുടെ നേട്ടം കണ്ടിട്ട് അത് ശത്രുക്കളായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ഏതൊക്കെ ഞാൻ പറയണു, നമുക്ക് ഏതൊക്കെ നോക്കാം. രണ്ടിലൂടെ, അതേപോലെ തന്നെ അഞ്ചിലൂടെ, അതേപോലെ തന്നെ ഏഴിലൂടെ, 9, 11. അതായത് 2ലൂടെ, 5ലൂടെ, 7ലൂടെ, 9ലൂടെ, 11ലൂടെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒന്നും കൂടി ഈ വ്യാഴത്തിന്റെ സഞ്ചാരം കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പുതിയ, അതായത് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. ലഗ്നത്തിലൂടെ ദേശം വിട്ടു ഒന്നും കൂടി ഞാൻ തരാം. ലഗ്നത്തിലൂടെ ദേശം വിട്ടുപോകും, യാത്രാവർധന ഉണ്ടാകും, ശത്രുവർധന ഉണ്ടാകാം. രണ്ടാം ഭാവത്തിലൂടെ ധനം, വിദ്യ, വാക്ക് പാലിക്കാൻ സാധ്യത ഉണ്ട്, സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ മൂന്നാം ഭാവത്തിലൂടെ ലഗ്നാലാണ് പറയുന്നത്. ലഗ്നാൽ മൂന്നിലൂടെ സ്ഥാനഭ്രംശ, കാര്യതടസ്സം, രോഗം. നാലിലൂടെ സഞ്ചരിക്കും ബന്ധുക്കൾ മുഖേന ദുഃഖം, ഭയം. അഞ്ചിലൂടെ പുത്രന്മാർ, ബുദ്ധി, രാജാനുകൂലവും. 6 ശത്രുക്കളെ കൊണ്ടും രോഗം. ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പുത്രലാഭം, ശോഭനയാത്ര, സ്ത്രീ സൗഖ്യങ്ങളും യാത്രകളും നല്ലത്. എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ മരണദുഃഖം, അരിഷ്ടത, ധനനഷ്ടം. ഒമ്പതിലൂടെ സർവ്വസൗഭാഗ്യസിദ്ധി. 10ലൂടെ ധനനഷ്ടം. 11 വരവ്, പുത്രന്മാർ വഴി ധനവരവ്. 12 കഷ്ടത, ദുഃഖം, കഷ്ടതയും ദുഃഖം. ഇത്രയും കാര്യങ്ങളാണ് ഈ നമ്മുടെ 2025 മെയ് മുതൽ 2026 മെയ് വരെ ഉള്ള വ്യാഴത്തിന്റെ സമ്പൂർണ വർഷഫലം എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.